പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞ ആരാണ്? കുഞ്ഞുണ്ണി മാഷ്. സോ ഗൈസ്, ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലും അനുമോളും തമ്മിൽ അടിയുണ്ടാക്കുകയാണ്, ഒരു വഴക്ക്. അപ്പോൾ ജിസേലെ ഡ്രസ്സ് കീറുകയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞിട്ട് നീ മനഃപൂർവ്വം കീറുകയാണ്, നിനക്ക് പുതിയ ഡ്രസ്സ് കിട്ടാൻ വേണ്ടി. കാര്യം പുള്ളിക്കാർ എപ്പോഴും മോഡലിങ് കാര്യങ്ങളൊക്കെ അല്ലേ, അവരേന്ന് മേക്കപ്പ് വാങ്ങുന്നു, ഇവരേന്ന് മേക്കപ്പ് ഇടുന്നു, ബിഗ് ബോസ് പറയുന്നത് കേൾക്കുന്നില്ല, ലാലേട്ടൻ പറയുന്നത് കേൾക്കില്ല, എപ്പോഴും മേക്കപ്പ് ഇട്ട് നടക്കണം. അങ്ങനെ ഡ്രസ്സ് കീറുമ്പോൾ പുതിയ ഡ്രസ്സ് കിട്ടുമല്ലോ. അപ്പോൾ ജിസേൽ അനുമോളത്ത് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, നിനക്ക് പൊക്കമില്ലല്ലോ, എനിക്ക് പൊക്കമുണ്ട്, അപ്പോൾ ഞാൻ നടക്കുമ്പോഴത്തേക്ക് എൻ്റെ ഡ്രസ്സ് കീറും എന്നാണ് ജിസേൽ പറഞ്ഞത്. ഇത് അനുമോൾ നല്ല രീതിയിൽ വിഷമകരമായ രീതിയിൽ നെഞ്ചിൽ തറച്ചു കൊള്ളുന്ന വാക്കുകളായിരുന്നു. കാര്യം അനുമോളിന് പൊക്കമില്ല. അനുമോൾ അങ്ങനെ അത് വളരെ വിഷമത്തോടെ അനുമോൾ പുറത്ത് വന്നിരുന്നതിന് ശേഷം ശൈത്യ എടുത്ത് പറയാണ്, ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് ഈ ഫീൽഡിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് അവസരങ്ങളില്ലാതായി പോയിട്ടുണ്ട്, എനിക്ക് പൊക്കമില്ലെന്നും പറഞ്ഞ് അങ്ങനെ ഇവരൊരു കരയുകയാണ്. നമുക്കൊന്നാമത്തെ കാര്യം ഇതൊരു ഗെയിമാണ്, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അനുമോളത്തെ അവരങ്ങനെ പറയുമ്പോഴത്തേക്ക് അനുമോളെ ഇമോഷണൽ ഡൗൺ ചെയ്യാനുള്ളൊരു ഇതാണ് ചെയ്തത്, മനസ്സിലായ? ഇപ്പോൾ എനിക്ക് പൊക്കമുണ്ട് നിനക്ക് പൊക്കമില്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഇമോഷൻ ഡൗൺ ആവുമല്ലോ. നമുക്ക് ഇമോഷൻ ഡൗൺ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ചീത്ത വിളിക്കാനോ അടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അയാളുടെ ഏതെങ്കിലും വീക്ക് പോയിന്റ് കയറി പിടിച്ച് കഴിഞ്ഞാൽ തീർന്ന്. സോ ഗൈസ്, ഇതാണ് സംഭവം. നമ്മൾ ഒരിക്കലും ഈ ഒരു ഹൗസിൽ വരുമ്പോഴത്തേക്ക് നമ്മളെ ഇമോഷനെല്ലാം മാറ്റി വെക്കണം. നമ്മളെ ആൾക്കാർ എന്ത് പറഞ്ഞിട്ടും നല്ല പാറ കല്ലുപോലെ നിൽക്കണ രീതിയിൽ നിൽക്കണം. പക്ഷേ അനുമോളെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയില്ല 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 എന്ന് പറഞ്ഞിട്ട് ആഴ്ചയിൽ ലാലേട്ടൻ വരെ ദിവസം മാത്രം കരയില്ല, ബാക്കി എല്ലാ ദിവസവും കരയുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ജിസേൽ എന്ന് പറഞ്ഞ ആൾക്ക് ഭയങ്കര അഹങ്കാരമാണ്. പുള്ളിക്കാരി അടുത്ത് ലാലേട്ടൻ പറയുന്നത്, ബിഗ് ബോസ് പറയുന്നത്, എല്ലാവരും പറഞ്ഞാലും പുള്ളിക്കാരി മേക്കപ്പ് ഇട്ടു. എന്തല്ലേ ഇത്? ഇത് ഒന്നാമത്തെ കാര്യം, അവർ നല്ല രീതിയിൽ വാണിംഗ് കൊടുക്കാതെ ഇറക്കി അങ്ങ് വിടാൻ പറഞ്ഞാൽ അത് കേൾക്കൂല. എന്നും വാണിംഗ് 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 കൊടുത്ത് വിടുകയാണ്. എന്തിനാണ് എനിക്ക് മനസ്സിലായില്ലേ വാണിംഗ് കൊടുക്കുന്നത്? ഒന്നെങ്കിൽ സീസൺ 7 7-ൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അപ്പം ബാഗും പെട്ടിയെടുത്തിട്ട് പോ വീട്ടിൽ പോയി എന്ന് പറയണം, അതാണ് പണി. അതല്ലാതെ വാണിംഗ് കൊടുത്ത് വാണിംഗ് കൊടുത്ത് ലാലേട്ടൻ കൊടുത്ത് ബിഗ് ബോസ് കൊടുത്ത് പിന്നെയും ബിഗ് ബോസ് കൊടുത്ത് ഇപ്പം 3 വാണിംഗ് ആയി. ആലോചിച്ച് നോക്കണം, അതിന് മുന്നേ ഒരു വാണിംഗ് ആയി, 4 വാണിംഗ് ആയിട്ടും ആ വാക്കുകൾക്ക് പോലും വിലയില്ലാത്ത ജിസ എന്നെ അവിടെ നിർത്തണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേസ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക പ്ലീസ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ പോനുള്ള ഞാനാണ് അവിടെ ഹോസ്റ്റ് ചെയ്തത്, ഞാൻ പറഞ്ഞ പോ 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 പെട്ടിയൊക്കെ എടുത്തിട്ട് പോ എന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ അങ്ങനെ പറയുള്ളൂ, ഞാൻ അങ്ങനെ പറയുള്ളൂ.